മലയാളികളെ, Krisari എങ്ങനെ ഉണർത്താം? ഈ Krisari എന്ന് പറയുന്നത് ടൈറ്റാനിക് കപ്പൽ പോയി ഇടിച്ച മഞ്ഞുമല പോലെയാണ്. അതായത് പുറത്തേക്ക് ചെറുതും എന്നാൽ ഉള്ളിലേക്ക് ഒരുപാട് വലിപ്പം കൂടിയതുമാണ് ക്ലിറ്റോറിസ്. ആയിരക്കണക്കിന് ഞരമ്പുകളുമായി കണക്റ്റഡായി നിൽക്കുന്ന ഒരു ഭാഗമാണ് ക്ലിറ്റോറിസ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്ലഷർ കിട്ടാനും ഓർഗാസം ലഭിക്കാനും പറ്റിയ ഒരു മാജിക് സ്പോട്ടാണ് ക്ലിറ്റോറിസ്. Krisari ഏതൊക്കെ രീതിയിൽ വിരൽ കൊണ്ട് റബ്ബ് ചെയ്യാം? ഒരു ലൂബ്രിക്കന്റ് ക്രിസരിക്ക് മുകളിൽ തേക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനുശേഷം വിരലുകൾ കൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറുടെ ക്രിസരിയിൽ അപ്പ് ആൻഡ് ഡൗൺ മോഷനിൽ പതുക്കെ റബ്ബ് ചെയ്യുക. എപ്പോഴും പാർട്ട്ണറോട് പ്രഷർ ഓക്കെ അല്ലെന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് Krisari ചെറുതായി അമർത്തിക്കൊണ്ട് പുൾ ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ Krisari ലെഫ്റ്റ് ആൻഡ് റൈറ്റ് മോഷനിൽ റബ്ബ് ചെയ്യുകയും അതിനുശേഷം സർക്കുലർ മോഷനിൽ റബ്ബ് ചെയ്യുകയും ചെയ്യാം. Krisari പതുക്കെ ഇതുപോലെ ടാപ്പ് ചെയ്യുന്നതും അവർക്ക് പ്ലഷർ കൂട്ടാൻ സഹായിക്കും. ഇതിന്റെ കൂടെ ആഡ് ഓൺ ആയിട്ടൊരു വൈബ്രേറ്ററും കൂടി ഉണ്ടെങ്കിൽ വേറെ ലെവൽ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഈ പറഞ്ഞ എല്ലാ ഫിംഗറിംഗ് ടെക്നിക്സും നിങ്ങളെ പാർട്ട്ണർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഫിംഗറിംഗ് ടെക്നിക് ഏതാണെന്ന് ചോദിച്ചറിയുക. ഇനി നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ പാർട്ട്ണറോട് അത് ചെയ്തു കാണിച്ചു തരാൻ പറയുക. എന്നിട്ട് അതുപോലെ ചെയ്യുക. ഓർഗാസത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് പോവുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം മലയാളി. ജോസ്.